എടാ ചേട്ടാ, ഞാൻ ആദ്യമായിട്ടാ ഇതുപോലൊരു പെട്ടിക്കടയ്ക്കകത്ത് ഇങ്ങനെ മുതലാളിയെ പോലെ നിൽക്കുന്നത്. അപ്പൊ നിനക്ക് ചോദിക്കുക എന്താന്നല്ലേ? അതെ അതെ
ഭൂമിക്കാരന്റെ ആളില്ല കട. ഈ കടയുടെ വിശേഷമാണ് നമ്മൾ ഇന്നത്തെ ദിവസം കാണാൻ പോകുന്നില്ലേ? ഒരു അടിപൊളി ഒരു ആശയമാണല്ലേ?
അതെ അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ഭൂമിക്കാരന്റെ മറ്റൊരു സ്വർഗം. നമ്മുടെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കേൾക്കുമ്പോ തന്നെ ഒരു ഇതാ അല്ലെ?
പേടിയാണ്.
അതെ, പേടിയാണ്. അദ്ദേഹത്തിന്റെ ഫുൾ ബോഡി അല്ലെ മെഡിക്കൽ കോളേജിനെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക ഫുള്ള്. ഹായ് കൂട്ടുകാരെ, ഞാൻ ഞാൻ നിങ്ങളുടെ ബിനീഷയാണ്. എടാ ചേട്ടാ, ഇതുണ്ട് ഈ കട നീ കണ്ടോ? അങ്ങോട്ട് നോക്കി, ആ കടയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
എന്താണ് പ്രത്യേകത? ആ,
എന്താണെന്നല്ലേ, ഈ കടയിൽ വന്ന് നിങ്ങൾ എന്ത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് പോകാം.
അതാണ് പ്രത്യേകത.
അതെ, ഇതിനിപ്പോ ഇന്ന ചാർജ് ഒന്നുമില്ല, ഇവിടെ ആളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ ആവശ്യം, അതെ ആ അതെ ആളില്ലാത്ത കടയാണ്.
അതാണ് ഈ കടയിൽ ആളില്ല, ആളില്ലാത്ത കടയാണല്ലേ? ആ,
നിങ്ങളുടെ ആവശ്യാനുസരണം വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള തുക കൊടുത്ത് കൊണ്ടുപോകാം.
അതാണ്.
അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ കടയിൽ ആളില്ല, നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് നിന്നല്ലേ പർച്ചേസാ. അപ്പൊ നമ്മുടെ ഈ ആളില്ല കടയിലെ ഓണറെ, ശരിക്കുള്ള ഓണറെ നമുക്കൊന്ന് കണ്ടാലോ? നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാവേ, വാ. അപ്പൊ അതേണ്ട, ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ ആള്, ഭൂമിക്കാരൻ അല്ലെ?
അതെ അതെ.
എന്താണ് ഭൂമിക്കാരൻ എന്ന് പേര് വരാൻ കാരണം?
നമ്മൾ വിശ്വപൗരൻ എന്ന അർത്ഥത്തിലാണ്, വിശ്വപൗരൻ വിശ്വപൗരൻ ആ അർത്ഥത്തിലാണ് ഭൂമിക്കാരൻ ഉപയോഗിക്കുന്നത്.
ഏ ആ അതുകൊണ്ടാണ് ഭൂമിക്കാരൻ എന്നിട്ട്.
അതെ,
ഓക്കെ, എന്തായിരുന്നു ഈ ഒരു കോൺസെപ്റ്റിന്റെ എന്താ ഉദ്ദേശം? എന്താണ് ഈ ആളില്ലാ കട കൊണ്ട് ഉദ്ദേശിച്ചത്?
ഈ കള്ളവും ചതിയും ഇല്ലാത്തൊരു മാവേലി നാടാണ് ഞങ്ങളുടെ സ്വപ്നം.
ആ
അപ്പോഴത്തേക്ക് കള്ളവും ചതിയും ഇല്ലാതിരിക്കണമെങ്കിൽ ആൾക്കാർക്ക് വിശ്വസ്തത വേണം, പരസ്പരം സാഹോദര്യവും മ- മനുഷ്യത്വമൊക്കെ വേണം.
ആ ആ
അതിനുവേണ്ടി ഒരു മാതൃക കാണിക്കാൻ ശ്രമിക്കുകയാണ്.
ആണല്ലേ? ഇതിൽ നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റോ കാര്യങ്ങളോ പ്രതീക്ഷിക്കുന്നില്ല.
അങ്ങനെ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നുവെച്ചാ ആളില്ല, ഇപ്പൊ ആളുണ്ടായിട്ടുള്ള കടകളിലെ അവസ്ഥകൾ നമുക്കറിയാം. അപ്പൊ ആളില്ലാത്ത കടയിൽ എന്തായിരിക്കും? പക്ഷെ അതല്ല, ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് ആൾക്കാർ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവര് അതിന്റെ കുറച്ച് പൈസയും കാര്യങ്ങളും ഈ ഒരു പെട്ടിയിൽ ഇട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ദേ ഇതാണ് ഇവിടുത്തെ ക്യാഷ്യർ, വേറെ ക്യാഷ്യറായിട്ട് ആരും ഇല്ല. ഇതാണ് ഇവിടുത്തെ പൈസ പെട്ടി. ഇതിനകത്ത് പൈസ ഇട്ട് വെക്കാറാണ് പതിവ്. അതായത് ഇവിടുന്ന് വന്ന് സാധനം വാങ്ങിച്ചു കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർ അവരുടെ കയ്യിലുള്ള തുക ഇതിലിട്ടിട്ടാണ് പോകുന്നത്. അല്ലാതെ ഇവിടെ മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയാ, ഇവിടെ ഒരാൾ നിന്ന് ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല അല്ലെ?
അതാണ് ഈ കടയുടെ
അതെ അതെ അതെ
അതെ അതെ അതെ അതെ.
ഓണറായി മാറി കുറച്ചു നേരത്തേക്കില്ലേ?
കുറച്ച് സമയത്തേക്ക് ഞാനായിരുന്നു ഓണർ. അപ്പൊ ഇതിന്റെ കോൺസെപ്റ്റ് മനസ്സിലായല്ലോ, ആളില്ല കട അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ ഇത്രയും നേരം ആളില്ല കട പരിചയപ്പെട്ടു. അത് മാത്രല്ല നമ്മുടെ ഭൂമിക്കാരന് പറഞ്ഞു തരാനുള്ളത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ബന്ധുത്വ ജീവിത ആനന്ദാശ്രമം. ഒന്ന് ശരിക്കും കാണിച്ചു കൊടുത്തേ. അപ്പൊ അതെന്താണ്? നമ്മൾ ഇത്ര ആളില്ലാ കട അല്ലേ? ആളില്ലാ കടയെ പറ്റി അറിഞ്ഞു, ഇനി അതും കൂടി ഒന്ന് അറിയണ്ടേ?
ബന്ധുത്വാനന്ദ ആശ്രമം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മൾ അടുത്ത് കേരളത്തിലോ അല്ലെ കേരളത്തിന് പുറത്തോ ആരെങ്കിലും ഒറ്റപ്പെട്ട് ജീ പോയവർ, ചിലപ്പോൾ വീട്ടിൽ നിന്നാവാം, വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മാനസികമായിട്ട് ഒറ്റപ്പെട്ട് പോയവർ, അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർക്ക് വന്ന് താമസിക്കാം ഇവിടെ.
ഉം. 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 ഉം.
അവിടെ നമുക്കൊരു ജാതി മതത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. മദ്യം, മയക്കും, പുകവലി, മതം, ഇത് മൂന്നും ഇല്ലാത്തവർക്ക് ഇവിടെ വന്ന് താമസിക്കാം.
ഉം. ഉം.
ഇങ്ങനെ ഒറ്റപ്പെട്ടവരൊക്കെ ഉണ്ട്, ധാരാളം പേര് ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്.
ഉം.
ചിലർ ജോലി ഏകദേശം പത്തോളം ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ഒരുമിച്ച് ഒരു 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 കുടുംബമായിട്ടാണ് അവിടെ. അന്തേവാസികൾ എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറില്ല.
ഉം.
ഇൻമേറ്റ്സ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് വേറെ ചില അർത്ഥങ്ങളുണ്ട്.
ഉം.
പിന്നെ ആശ്രമം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ഒരു ഇതിൽ വരുന്ന കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സ് പെട്ടെന്ന് ഒന്നുകിൽ ആധ്യാത്മികമായിട്ടുള്ള, സ്പിരിച്വൽ ആയിട്ടുള്ള, മതപരമായിട്ടുള്ള അങ്ങനെയൊന്നുമില്ല.
ഉം.
ആശ്രമം എന്ന വാക്ക് വേറൊരു വാക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കാം ജെ പി ഭൂമിക്കാരനായതൊരു കറക്റ്റായിട്ടുള്ള വാക്ക് കിട്ടാത്തതുകൊണ്ടായിരിക്കാം. വേണമെങ്കിൽ അഭയകേന്ദ്രം എന്ന് വേണമെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റായിട്ട് പറയാം. കാരണം ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അദ്ദേഹത്തിനും ഫാമിലിക്കും പ്രത്യേകിച്ചൊരു വീട് വേറെയും ഇത് ആശ്രമം വേറെയും അങ്ങനെ ഇല്ല.
ഉം. ഇല്ല,
അദ്ദേഹത്തിൻ്റെ വീട് തന്നെയാണ് നമ്മളെല്ലാവരും.
എല്ലാവരും.
അവിടെ നമ്മൾ ഒരു പൊതു അടുക്കളയാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കളയിൽ തന്നെയാണ് നമ്മൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പാചകം ചെയ്യുന്നു, അതിന് വേണ്ട പ്രിപ്പറേഷൻ നടത്തുന്നു.
ഉം. ഉം. ഉം.
അവിടെ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരുണ്ടാവാം, ഉള്ളവരുണ്ടാവാം.
ഓക്കെ.
ഉള്ളതുകൊണ്ട് എല്ലാവരും സാധനങ്ങൾ വാങ്ങി ഉണ്ടാക്കി കഴിക്കും.
ഉം. വേറെ കാര്യം ചോദിക്കട്ടെ, അപ്പൊ ചേട്ടാ ആ ആളില്ലാ കടയുടെ തൊട്ടടുത്തൊരു വീട് കാണുന്നില്ലേ, അതെന്താണ് സംഭവം?
ഞങ്ങളുടെ കൂട്ടുജീവന കേന്ദ്രമാണ് ബന്ധുത്വ ജീവിതാനുദാസം.
അ- അവിടെയാണോ നിങ്ങൾ എല്ലാരും ഒരുമിച്ച് താമസിക്കുന്നത്?
ആ, എല്ലാവരും ഇവിടെ അല്ല, മുകളിലെ തൊട്ടടുത്ത വേറുന്നുണ്ട്.
അപ്പൊ നമുക്ക് ആ ആ
മറ്റൊരു വീടും കൂടി ഉണ്ട് മുകളിലായിട്ട്.
ഇവിടെ ലൈബ്രറിയും മറ്റൊക്കെയാണ്, ഓഫീസൊക്കെയാണ്.
ഓ ആ ആ ആ മുകളിലാണ് താമസിക്കുന്നത് ആണല്ലേ?
കൂടുതൽ ആൾക്കാർ മുകളിലാണ് താമസിക്കുന്നത്. അവിടെ മുപ്പതോളം പേർ താമസിക്കാം.
ഇപ്പൊ അപ്പൊ ഇപ്പൊ അവിടെ എത്രത്തോളം ആൾക്കാരുണ്ട്?
ഒരു പത്ത് പേരേ ഉള്ളൂ ഇപ്പോൾ.
പത്ത് പേരോളം താമസിക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടായ്മയിൽ പത്ത് പേരോളം ഇപ്പൊ താമസിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമുക്ക് അതിനകത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ച, അയ്യോ അത് മാത്രല്ല, രണ്ടുപേരുടെ പേരൊന്ന് പറയാവോ?
ഞാൻ ഭൂമിക്കാരൻ ജെ പി.
ഭൂമിക്കാരൻ ജെ പി. ഇതാണ് അപ്പൊ നമ്മുടെ ഭൂമിക്കാരനെ നമ്മൾ പേര് നേരത്തെ പരിചയപ്പെട്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് സുരേഷ് കുമാർ.
ഞാൻ സുരേഷ് കുമാർ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അകത്തോട്ട് പോയാലോ? വരൂ. ഒരുപാട് അംഗങ്ങളുള്ള ഒരു കൊച്ചു വീട്.
താമസിച്ചത്
ഓക്കെ.
അത് ഞങ്ങളിവിടെ താമസിച്ചത്.
ആ ആ
ഇപ്പം ഞങ്ങൾ മുകളിൽ കൂടെ സൗകര്യമുള്ളതുകൊണ്ട് ഞാനും ഞങ്ങളെല്ലാം കൂടെ മുകളിൽ ആണുങ്ങളാ മുകളിൽ താമസിക്കുന്നത് ഇപ്പോൾ.
ആ അപ്പൊ നമ്മള് ആ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ വന്ന വഴിക്ക് പറഞ്ഞു അയ്യായിരത്തോളം ബുക്സും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം നമുക്ക് ഇപ്പൊ ഇത് കാണിച്ചു തരാനായിട്ട് പോവാണ്. ഇതാണ് ആ കുഞ്ഞു വീട്. അതിമനോഹരമായിട്ട് പടങ്ങളൊക്കെ വരച്ച് ഒന്ന് നോക്കി, നല്ല നല്ല രസമുണ്ട്. കേറിങ് വരുമ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടി ഇവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇതിനകത്തേക്ക് വരുമ്പോഴാണ് ആ ഒരു ബുക്ക് സ്റ്റോള് അല്ലെ, ഒരു ലൈബ്രറി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാം എവിടെ നോക്കിയാലും ബുക്കുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ബുക്സും കാര്യങ്ങളും എല്ലാം ഇരിപ്പുണ്ട്.
ആ,
അപ്പൊ ഈ വീടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിക്കാരൻ നമുക്ക് നേരത്തെ പറഞ്ഞു തന്നായിരുന്നു, ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം അല്ലെ. ജാതി മതം അങ്ങനെ ഒന്നുമില്ല, മനുഷ്യനായിരുന്നാൽ മാത്രം മതി. ഇവിടെ വന്ന് എത്ര ദിവസം വേണമെങ്കിലും ഇവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെ ഇവിടെ ജീവിക്കാം.
അതാണ് ഇവിടുത്തെ പ്രത്യേകത അല്ലേ?
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ജാതിയില്ല, മതമില്ല, ലഹരി ഒന്നുമില്ല.
ജാതി ഇല്ല, മത ആ മതമില്ല, ലഹരി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അതില്ലാത്തവർക്ക് ഇവിടെ താമസിക്കാം, മനുഷ്യനായിട്ട് താമസിക്കാം.
ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം, മനുഷ്യനായിട്ട് താമസിക്കാം.
ആ,
അപ്പൊ ഭൂമിക്കാരാ, ഈ ഇരിക്കുന്ന അവാർഡും കാര്യങ്ങളൊക്കെ ആർക്ക് കിട്ടിയതാ?
ഞങ്ങൾക്ക് കിട്ടുക ഞങ്ങൾ പ്രവർത്തനങ്ങൾ മാനിച്ച് ഞങ്ങൾ പ്രവർത്തനങ്ങൾ മാനിച്ചിട്ടാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും മാനിച്ച് പല സംഘടനകളാണ്.
ആണോ? എന്ത് പർപ്പസിനായിരുന്നു? ആ ആ
അതിലിപ്പോൾ നമ്മൾ അവാർഡുകൾ, പുരസ്കാരങ്ങൾ ഇതൊന്നുമല്ല, ഇതിപ്പം തൽക്കാലം മേശ മുകളിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇതിപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന്, അതുപോലെ ഇങ്ങനെ ഒരു ഒരു ആശയവുമായി മുന്നോട്ട് പോകുന്ന സാമൂഹ്യ പ്രവർത്തനത്തിന്, പിന്നെ എഴുത്തുകൾക്ക് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി ശ്രീകലാ ഭൂമിക്കാരൻ അത് തന്നെയാണ്.
ജീവ ആ ഉം എഴുത്ത് ഉം
അവർ അവരും നന്നായി എഴുതുന്നവരാണ്.
ഉം
ധാരാളം കവിതകൾ, പുറത്തുനിന്നുള്ള ആൾക്കാരുടെ കവിതകൾ ഇവ നമ്മളിവിടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ഉം
എല്ലാ വർഷവും നമ്മൾ അയൽപ്പക്കത്തായ എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധീകരിക്കും നൂറോളം കവികളുടെ എഴുത്തുകൾ.
ഉം
ഇവർ നന്നായിട്ട് കവിത എഴുതുകയും സാഹിത്യ അഭിരുചിയുള്ളവരൊക്കെയാണ്, എഴുത്തുകാരും കൂടിയാണ്.
പബ്ലിഷ് ചെയ്യ ആ ഓക്കെ.
അപ്പോൾ ഇവിടെ വരുന്നവരും അങ്ങനെ തന്നെയാണ്. പാട്ടും കളിയും ചിരിയും എഴുത്തും വായനയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാർ സന്തോഷ സന്തോഷമായിട്ട്.
അതെ, സന്തോഷായിട്ടിരിക്കുന്നത്.
അതാണ് എവിടേക്കാണ്
അതെ അതെ
സന്തോഷ കുടുംബം.
സന്തോഷ കുടുംബം, അതാണ് ബന്ധുത്വം ആനന്ദാശ്രമം എന്ന് തീർച്ചയായിട്ടും.
അതെ, സ്വർഗമാണ്.
കാരണം നമ്മൾ പല പല ഭാഗത്തു നിന്നും പല പ്രശ്നങ്ങളുമായിട്ട് വരുന്നവർക്ക് നമ്മളിവിടെ കൊടുക്കുന്നത് അതിയായ സന്തോഷമാണ്. ഇവിടെ അങ്ങനത്തെ ബന്ധങ്ങളുടെ പ്രശ്നങ്ങളില്ല, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു.
ഉം
ഇവർ ഇവരുടെ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത് അവർക്ക് മാത്രമുള്ള അടുക്കളയല്ല, അത് നമുക്ക് എല്ലാവർക്കും കൂടെ ആ അടുക്കളയിലാണ് പാചകം ചെയ്യുന്നത്.
ഉം ആ ഓക്കെ,
ഞാനും ചേട്ടനും അതിലൊരു അംഗമാണോ?
അവിടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ഞാനും ഒരു അംഗമാണ്. കാരണം ഞാനും ഒരു കമ്പനി വർക്ക് ചെയ്യുന്നതാണ്. ഇടയ്ക്ക് ഒരു ഫേസ്ബുക്കിലൂടെ എൻ്റെ ഒരു സുഹൃത്താണ്, മറ്റൊരു സുഹൃത്താണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്.
പരിചയപ്പെടുത്തിയത്.
അങ്ങനെ ഇവിടെ വന്ന് താമസിക്കുന്നു. കാരണം നമ്മൾ പല പല ടെൻഷനുകളുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഒരു ഒരു പത്ത് മാസം നിന്ന് പോയവരുണ്ട്, രണ്ട് മാസം രണ്ട് കൊല്ലമൊക്കെ നിന്ന് പോയവരുണ്ട്, രണ്ട് മാസം നിന്ന് പോയവരുണ്ട്.
ആ അതെ അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്ട്രെസ് റിലീഫ് ആണല്ലേ?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ഈ പോയവരൊക്കെ വീണ്ടും തിരിച്ചു വരും. എന്തൊരു കാര്യമുണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ എല്ലാ മാസവും ഒന്നോ രണ്ടോ പ്രോഗ്രാംസ് വെക്കാറുണ്ട്, കവിയരങ്ങ്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെക്കാറുണ്ട്.
ആ ആ ആ
പുറത്തുനിന്ന് കവികളൊക്കെ വന്നിട്ട് നമ്മൾ കവിയരങ്ങ്, സാഹിത്യ സദസ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വെക്കാറുണ്ട്.
ഓക്കെ.
പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്.
ഉം
അതായത് പതിനൊന്നായിരത്തി ഒരു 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 രൂപയുടെ വലിയൊരു ഒരു സാഹിത്യ പുരസ്കാരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം പെരുമലയം എന്ന നോവലിന് നമ്മുടെ ജനാർദ്ദനൻ മാഷിന്.
ഉം ഉം
അപ്പോൾ അത്തരം വലിയ അവാർഡ് ദാനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കലവറയില്ലാത്ത നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹവും ഒരു സന്തോഷവും മാത്രമാണ്. അത് അന്വേഷിച്ച് വരുന്നവരാണ് കൂടുതലും ഇവിടെ തങ്ങുന്നത്.
ഇവിടെ ഉള്ളത്. ഓക്കെ. അപ്പൊ ദാണ്ടെ ആളില്ല കടയിൽ വന്നതാണ് അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ. അങ്ങനെയാണ് നമ്മൾ ഭൂമിക്കാരനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഭൂമിക്കാരന്റെ വീട്ടിൽ വന്നു. അപ്പൊ അടുത്ത വിശേഷം വേറൊരു കാര്യം ഉണ്ടല്ലേ, വേറൊരു വീടും കൂടി ഉണ്ടല്ലേ, വേറൊരു വീടും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കൂടി ഒന്ന് അറിയാമേ. അപ്പൊ ദാണ്ടെ നമ്മള് ആ മറ്റൊരു വീട്ടിലേക്ക് പോവാണ്. എന്താ ഒരുപാട് ദൂരം ഉണ്ടോ ഇവിടുന്ന്?
ഇതാ ഇതായി കാണുന്നു.
ഇതായി കാണുന്നു,
ഏത്
ഈ കാണുന്നത്
ആണോ? ആ ആ ഉണ്ടാ കാണുന്നേ അല്ലേ? അപ്പൊ ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
അതെ, നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക.
കൊള്ളാം.
അതെ അതെ അതെ, നല്ല രസമുണ്ട്.
ആംബിയൻസ് കൊള്ളാം.
ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ നിക്കാൻ തോന്നും കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പായിട്ടാണുള്ളത്. നമുക്ക് പോവാം. ഇത് മണ്ണൊലിച്ചു പോയല്ലേ?
മണ്ണൊലിച്ചു പോയി, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓ ആ ആ ഇങ്ങനെ കിടക്കുന്നത് അല്ലേ?
അതിന്റെ ബുദ്ധിമുട്ടാണ് വഴി ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഭൂമിക്കാരന്റെ മറ്റൊരു സ്വർഗം.
പൂട്ടിയിട്ടിരിക്കുക,
പുറത്തേക്ക് പോകുമ്പോൾ
അല്ല, ഇപ്പോൾ പുറത്തേക്ക് പോകുമ്പോഴേ ഉണ്ട്, അവരോരോ
ആളില്ലേ അപ്പം?
രണ്ടുപേരും പണിക്ക് പോയേക്കെ,
കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയതാ.
ഉം?
രണ്ടുപേരും പണിക്ക് പോയി.
ആ ഓ
ജോലിക്ക് പോകുന്നവരുണ്ട്.
ഉണ്ടെന്നില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല, വരാം. കേറട്ടെ കേറട്ടെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ നമ്മള് ഇവിടെ എത്തി. ഇപ്പൊ ഇവിടെ ഉള്ളവര് ജോലിക്ക് പോയിരിക്കാ. അപ്പൊ ഇതാണ് നമ്മുടെ ഭൂമിക്കാരന്റെ മറ്റൊരു വീട്. അപ്പൊ നമുക്ക് ആൾക്കാർ ഇവിടെ കിടക്കുന്നതൊക്കെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. പല ആൾക്കാരാണ്, പല ഏജിലുള്ള ആൾക്കാരാണ് അല്ലേ? അപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ ആ, കാ- നമുക്ക് പരിചയപ്പെടാനായിട്ട് ആരുമില്ല, കാരണം എല്ലാരും ജോലിക്ക് പോയിരിക്കുക അപ്പൊ അല്ലേ?
അതെ അതെ
അപ്പൊ ഇ- ഇവിടെ കാണിച്ചു കൊടുക്കുക, ഇവിടെയാണ് അവര് കിടക്കുന്നതും അല്ലെ? അവരുടെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാം പങ്കിടുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ
വളരെ സന്തോഷമായിട്ടല്ലേ? ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടല്ലേ? ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്നവര് കുറവാ. അതെ, നമ്മുടെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കേൾക്കുമ്പോൾ തന്നെ ഒരു ഇതാ അല്ലെ?
പേടിയാണ്
അതെ, പേടിയാണ്. പക്ഷെ നമ്മുടെ ഭൂമിക്കാരൻ നമുക്ക് മാതൃകയായിരിക്കാം.
ഭൂമിക്കാരൻ.
അദ്ദേഹത്തിന്റെ ഫുൾ ബോഡി അല്ലെ മെഡിക്കൽ കോളേജിനെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക ഫുള്ള്. ആര് ആ ഇവര് പത്ത് പേരുടെ ബോഡി അല്ലെ ഫുള്ള്, ഇനി ഒന്നും നോക്കുന്നില്ല.
എന്റെ മാത്രമല്ല, ഞങ്ങൾ പത്ത് പേരുടെ. അതെ അതെ.
തീർച്ചയായിട്ടും അതൊരു വലിയൊരു മഹത്തായ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് അവയവദാനം, ശരീരം മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വിട്ടുകൊടുക്കുക.
ആ
അപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ ഒരു വലിയൊരു ഫംഗ്ഷൻ വെച്ചായിരുന്നു.
ഉം.
കൊല്ലം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ്, അനാട്ടമി വിഭാഗത്തിലെ ഡോക്ടേഴ്സ് ഇവിടെ വന്നിരുന്നു.
ആഹാ.
അവർ അവർക്ക് സമ്മതപത്രം കൊടുക്കണം. നമ്മൾ എഴുതി ഒപ്പിട്ട് സമ്മതപത്രം കൊടുത്താൽ അവർ സർട്ടിഫിക്കറ്റ് തരും.
ഓ ഉം.
അങ്ങനെ സർട്ടിഫിക്കറ്റുകളാണ് ഇതെല്ലാം. ഇത് പിന്നെ ജയപ്രകാശ് നമ്മുടെ ഭൂമിക്കാരൻ്റെ ഒപ്പം ഭൂമിക്കാരൻ്റെ ജീവിത പങ്കാളി മക്കളും ഇത് അതേപോലെ ചെയ്തിട്ടുണ്ട്.
ഉം. മക്കളും അതെ, അവര് അതേ പാത പിന്തുടർന്നിട്ടുണ്ടല്ലേ?
അതാണ് അവരാണ് ആദ്യം മാതൃക കാണിച്ചത്.
ഓക്കെ.
പിന്നെ നമ്മളോട് താമസിക്കുന്നവരും എല്ലാം കൂടിയായിട്ടൊരു പത്ത് പേര്, ഇനിയും ഇനിയും ധാരാളം പേര് അതുമായി അങ്ങനെ വന്നിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു ചടങ്ങ് നടന്നതുകൊണ്ട്, ഫംഗ്ഷൻ നടന്നുകൊണ്ടുള്ളൊരു ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് കൂടിയ സദസ്സുകളൊക്കെ ഡോക്ടേഴ്സിനോട് നമ്മൾ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു.
ആ ഉം. ഉം.
ഇതിനെ കൊടുക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് സംശയങ്ങൾക്ക് അവർ പരിഹാരം അല്ലെങ്കിൽ ഉത്തരം കൊടുത്തപ്പോൾ എല്ലാവർക്കും അത് കുറച്ചുകൂടി പ്രചോദനമായി കൂടുതൽ കൂടുതൽ പേർ അതിലേക്ക് വരുന്നുണ്ട്.
ഉം. പ്രചോദനായി.
അപ്പോൾ വലിയൊരു മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു കുടുംബം തന്നെയാണ് ഭൂമിക്കാരൻ്റെ കുടുംബം എന്ന് പറയാതിരിക്കാൻ വയ്യ.
അതെ അതെ സത്യം. ചേട്ടാ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മൾ അവയവദാനം കണ്ണ്, ചിലപ്പോ ഹൃദയം, അത് ഇതൊക്കെ കൊടുക്കുന്നത് നമ്മൾ ഈ ബോഡി ഫുൾ ആയിട്ട് കൊടുക്കുന്ന എനിക്ക് മനസ്സിലായില്ല. അത് അതെന്തിന്റെ ഇതിലാ?
അതായത് നമുക്കിപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ, കേരളത്തിലാണെങ്കിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ അവർക്ക് എം ബി ബി എസിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് അനാട്ടമി ക്ലാസ്സിൽ ഈ ഡെഡ് ബോഡിയുടെ അത് രൂപം അവർക്ക് വേണം.
ആ ഉം. വേണം.
അപ്പോൾ പല ഭാഗത്തുനിന്നും ഇത്തരം പിന്നെ ഡെഡ് ബോഡി പലപ്പോഴും പണ്ടത്തെ കാലത്ത് ആരും അത് തയ്യാറായിരുന്നില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ എന്ത് എന്നുള്ള പിന്നെ വല്ല പുനർജന്മത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തവരാണ് നമ്മളിവിടെ എല്ലാവരും.
ഉം. ഉം. ഓക്കെ.
അതുകൊണ്ട് തന്നെ മരിച്ചു കഴിഞ്ഞാലും ഞങ്ങളുടെ ശരീരം കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം പ്രയോജനമുണ്ടാവുക, വെറുതെ മണ്ണടിഞ്ഞു പോവാതെ, വെറുതെ എരിച്ചു കളയാതെ മണ്ണടിഞ്ഞു.
പ്രയോജനം ഉണ്ടാവണം. അയ്യോ അത് ഉം.
അതേപോലെ തന്നെയാണ് അവയവദാനങ്ങളും. നമ്മുടെ രണ്ട് കണ്ണുകൊണ്ട് നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ ആ കണ്ണുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല.
ഉം.
പക്ഷെ അത് ചിലപ്പം രണ്ടു പേർക്കായിരിക്കാം കാഴ്ച കിട്ടാൻ പോകുന്നത്.
അതെ അതെ
വലിയൊരു ഒരു സന്ദേശം തന്നെയാണ് ഭൂമിക്കാരനും ഫാമിലിയും മുന്നോട്ട് വയ്ക്കുന്നത്.
മുന്നോട്ട് വെക്കുന്നത്.
അതിനെ എന്താ പറയുക, ഞങ്ങൾക്ക് അത്രമാത്രം ആ ഒരു അതിൻ്റെ ഒരു ആഹ്ലാദമുണ്ട്, ഞങ്ങളതിൻ്റെ കൂടെ പങ്കാളികളാവുന്നു എന്നുള്ളതിൽ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്.
ഉം. അതെ അതെ. അപ്പൊ നമ്മൾ ഇത്രയും നേരം നമ്മുടെ ഭൂമിക്കാരന്റെ ഒരുപാട് വിശേഷങ്ങളും വീടുകളും കാര്യങ്ങളും എല്ലാം കണ്ടു. ഇനി അദ്ദേഹത്തിന് എല്ലാ പ്രചോദനവും നൽകി കൂടെ നിൽക്കുന്ന ഒരാളുണ്ട്, മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി നമുക്ക് പരിചയപ്പെടാം അല്ലെ? ശ്രീകല ഭൂമിക്കാരൻ. അതെ, നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആള് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, കഥകളും കവിതകളും അല്ലെ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ടുണ്ട്.
ശ്രീകലാ ഭൂമിക്കാരൻ.
അപ്പൊ നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെയാണ് നമ്മളോട് പങ്കുവെക്കാനുള്ള വിശേഷങ്ങള്?
ഒരുപാട് സന്തോഷമുണ്ട് വന്നതിൽ.
ആ
പിന്നെ ഭൂമിക്കാരൻ്റെ ബന്ധുത്വ ജീവിത പരസ്പരാന്ത ബന്ധു ജീവിത കൂട്ടായ്മയോട് അതിൻ്റെ ഡയറക്ടറും കൂടെയാണ് ഞാൻ.
ഉം. ആ
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഒത്തിരി പേര് ഇവിടെ താമസിക്കുന്നുണ്ട്.
ഉം.
പ്രവർത്തനങ്ങളെല്ലാം സഹകരിച്ച് ഞങ്ങൾ രണ്ട് വർഷമായിട്ട് കല ആ കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
വളരെ സന്തോഷായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് പോന്നല്ലേ? ഓ ആ
രണ്ട് എൻ്റെ ജീവിത പങ്കാളി ജെ പി ഭൂമിക്കാരൻ അവിടുന്ന് പെൻഷനായപ്പോൾ ഞാനും ജോലി മതിയാക്കി പബ്ലിക്കേഷൻ വിഭാഗത്തിലായിരുന്നു.
ഉം. ഉം.
ജോലി മതിയാക്കി വന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട്.
ഇപ്പൊ രണ്ടുപേരും കൂടെ അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു അല്ലെ?
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു ഇതാരാ ഇതാരാന്ന്, എന്റെ ഭയങ്കര സംശയമായിരുന്നു. അപ്പം മറ്റാരും അല്ല, അദ്ദേഹത്തിന്റെ അല്ലെ ജീവിത പങ്കാളിയാണ്.
ജീവിത പങ്കാളി.
എ- എന്തിന്റെ ബേസിലാണ് ഇതൊക്കെ കിട്ടിയത്?
ഇതെൻ്റെ പുസ്തകം ജീവതാളം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിന് കിട്ടിയതാണ്.
ആ
മറ്റേത് മാർച്ച് എട്ടിന് വനിതാ ദിനത്തിന് സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ എഴുത്തിലൊക്കെ മുൻപൊക്കെ കിട്ടിയതാണ്.
ആ ആ കിട്ടിയതാണല്ലേ?
പിന്നെ അത് സാമൂഹ്യ പ്രവർത്തനത്തിന് സ്നേഹാദരവ്, സെക്യുലർ ഫാമിലിയാണ് ഞങ്ങൾ, മതേതര ഒരു സംഘടനയുടെ.
ഓക്കെ. ആ ചേച്ചി, ഞാൻ ഭൂമിക്കാരനോട് സംസാരിച്ചപ്പോഴേ ഈ അവയവദാനത്തെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു. എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് കുറച്ചൊരു പേടിയും പക്ഷെ ഒരു ബുദ്ധിമുട്ടാണല്ലോ. ആ ഒരു കാര്യത്തോട് രണ്ടുപേരും എങ്ങനെയാ അക്സെപ്റ്റ് ചെയ്തത്? ചേച്ചി ആ ഒരു പത്നി എന്ന രീതിയിൽ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്തേ
പൂർണ്ണമായും പത്നി എന്ന രീതിയിലല്ല, പൂർണ്ണ വ്യക്തി എന്ന നിലയിൽ പൂർണ്ണമായും അത് അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ.
ഒരു വ്യക്തി എന്ന നിലയിൽ?
കാരണം നമുക്ക് നമ്മൾ അവയവങ്ങളെല്ലാം നമുക്ക് ഒരു ഉപയോഗമില്ലാതെ കളയുകയാണോ, ചുട്ട് കളയുകയോ അല്ലെങ്കിൽ പിന്നെ അടക്കം ചെയ്യുകയോ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് അങ്ങനെ വേണ്ട, വേറെ ആൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ നമ്മൾ ഓരോരുത്തരും സമൂഹത്തിലെ ഓരോരുത്തരും അത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
കാരണം മറ്റൊരാൾക്ക് ഉപയോഗ ഉപയോഗപ്പെടുന്ന രീതിയിൽ അവയവങ്ങളും ശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള രീതിയിൽ നമ്മൾ ഒരു ഒരു ഉപയോഗമില്ലാതെ കളയുന്നതാണ്, അപ്പോൾ നമുക്ക് കത്തിച്ച് കളയുന്ന കാര്യമാണ്.
പഠിക്കാനായിട്ട്. ഉം.
അപ്പോൾ മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്ന അത് സമൂഹത്തിനോട് നൽകുന്ന ഒരു നല്ല കാര്യമാണ്, ഒരു സന്ദേശം കൂടിയാണ്. എൻ്റെ മകൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അവയവദാനം നടത്തുന്നു എന്ന് പറഞ്ഞപ്പം മോൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടി എൻ്റെയും ശരീര അവയവങ്ങൾ ദാനം ചെയ്യണം എന്ന രീതിയിൽ മുന്നോട്ട് വന്ന് മറ്റുള്ളവരെല്ലാം കുറ്റപ്പെടുത്തിയിട്ടും ചെറിയ കുട്ടിയല്ലേ, അപ്പം ആ ചെറിയ കുട്ടിക്ക് അങ്ങനെ അത്രയും ചിന്തിക്കാനുള്ള കഴിവ് ഉണ്ടാവുന്നത് എങ്ങനെ, അപ്പം അല്ലാതെ നിങ്ങൾ നിങ്ങൾ തടയണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവൻ വലുതാവുമ്പോഴത്തേക്ക് അവൻ്റെ ഒരു പക്വതയായി വരുമ്പോഴത്തേക്ക് അവൻ എന്ത് ചെയ്യുന്നോ ആയിക്കോട്ടെ. പക്ഷെ ഇപ്പം പുള്ളി ഇരുപത്തഞ്ച് വയസ്സായി, പുള്ളി വളരെ സന്തോഷത്തോടെ ഇപ്പം ശരീരം കൂടെ ദാനം ചെയ്യാനുള്ളത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അവയവങ്ങൾക്ക് പുറമെ ശരീരദാനത്തിനുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയാക്കി മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും, ഇവിടെയുള്ള ആനന്ദാശ്രമത്തിലെ എല്ലാവരും അതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് അത് അക്സെപ്റ്റ് ചെയ്യുന്നവരാണ്, അതിന് സന്നദ്ധരുമാണ്.